യോസി എന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നടന്ന യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി 2017 പുറത്തിറങ്ങിയ ഒരു ഓസ്ട്രേലിയൻ ബയോഗ്രഫിക്കൽ സർവൈവൽ ഫിലിമാണ് ജംഗിൾ. കാണുന്ന പ്രേക്ഷകരെ തുടക്കം മുതൽ അവസാനം വരെ വളരെ ത്രില്ലിങ്ങോടെ പിടിച്ചിരുത്തുന്ന ഒരു സിനിമയാണിത്. സിനിമ തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. നിങ്ങളുടെ വീട്ടിൽ അക്ഷരം പഠിക്കുന്ന കുട്ടികളുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടിയുടെ കൈയക്ഷരം മോശമാണോ? എങ്കിലിതാ അവർക്ക് വേണ്ടി ഒരു മാജിക്കൽ ഡയറി. 3 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് അക്ഷരങ്ങളും അക്കങ്ങളും എഴുതി പഠിക്കുകയും കൈയക്ഷരം ശരിയാക്കുകയും ചെയ്യാം. ഈ ബുക്കുകളോടൊപ്പം എഴുതാനായി ഒരു മാജിക്കൽ പേനയും ഒരു ഫിഷിന്റെ ഷേപ്പിലുള്ള ഗ്രിപ്പും 10 റീഫിലുകളും ലഭിക്കുന്നു. ഇതുപയോഗിച്ച് എഴുതിയാൽ 5 മിനിറ്റിനുള്ളിൽ എഴുതിയ അക്ഷരങ്ങൾ മാഞ്ഞു പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇതിൽ വീണ്ടും വീണ്ടും എഴുതി പ്രാക്ടീസ് ചെയ്യാം. Numbers, English alphabets, maths, drawing എന്നിങ്ങനെ അടങ്ങുന്ന 4 ബുക്കുകളും മാജിക് പേനയും അതോടൊപ്പം ലഭിക്കുന്ന റീഫിലുകളും ചേർത്ത് ഓഫർ പ്രൈസായ 199 രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യാനായി ഇപ്പോൾ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമന്റ് ബോക്സിലോ ഉള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഓർഡർ ചെയ്യൂ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ കാണിക്കുന്നത് നായകനായ യോസിയെയാണ്. അവൻ തന്റെ ജോലിയൊക്കെ രാജിവെച്ച് ലോകം ചുറ്റാനായി ഇറങ്ങിയിരിക്കുകയാണ്. അങ്ങനെ അവൻ യാത്ര ചെയ്ത് ബൊളീവിയയിൽ എത്തിയിരിക്കുകയാണ്. അവിടെ നിന്ന് ഒരു ബോട്ടിൽ കയറി പോകുന്നതിനിടെ ഒരാൾ കൂടി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവിടേക്ക് ഒരുത്തൻ വരികയും ഇത് കണ്ട് യോസി ഇടപെട്ട് ബോട്ട് തിരിച്ച് അവന്റെ അടുത്തേക്ക് ചെന്ന് അവനെ കൂടി കയറ്റുകയും ചെയ്യുന്നു. അതിൽ വെച്ച് അവർ തമ്മിൽ പരിചയപ്പെടുന്നു. ഇതോടെ അവന്റെ പേര് മാർക്കസ് ആണെന്ന് യോസിക്ക് മനസ്സിലാവുന്നു. അവനും ടൂറിസ്റ്റായിട്ട് വന്നിരിക്കുകയാണെന്ന് യോസിക്ക് മനസ്സിലാവുകയും അവർ തമ്മിൽ നല്ല കമ്പനി ആവുകയും ചെയ്യുന്നു. അവിടെയുള്ള യാത്രകളെല്ലാം അവർ ഒരുമിച്ചാണ് ചെയ്യുന്നത്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കുന്നതിനിടെ മാർക്കസ് തന്റെ ഒരു പഴയ കൂട്ടുകാരനായ കെവിൻ എന്ന ഫോട്ടോഗ്രാഫറെ കാണുകയും അവർക്ക് വലിയ സന്തോഷമാവുകയും ചെയ്യുന്നു. അങ്ങനെ അവർ തമ്മിലൊക്കെ സംസാരിക്കുകയും യോസിയൊക്കെ പരിചയപ്പെട്ട് കട്ട കൂട്ടുകാരായിക്കൊണ്ട് മൂന്നുപേരും ഒരുമിച്ച് യാത്രകൾ ആരംഭിക്കുകയും എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ പിറ്റേന്ന് രാവിലെ യോസി ഒറ്റയ്ക്ക് പുറത്തേക്ക് നടക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. എന്നാൽ പെട്ടെന്ന് അവിടെ നിന്ന് ഒരാൾ അവനെ കാണുകയും ചന്തയിലൂടെ നടന്നു പോകുന്ന അവന്റെ അടുത്തേക്ക് വന്ന് നിങ്ങളൊരു ടൂറിസ്റ്റ് ആണല്ലേ എന്ന് പറഞ്ഞ് അവനെ പരിചയപ്പെട്ട് വിളിച്ചുകൊണ്ടുപോയി അവനോട് സംസാരിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് സാഹസമൊക്കെ ഇഷ്ടപ്പെടുന്ന ആളാണെന്നാണ് ഞാൻ കരുതുന്നത്. ഞാൻ ലോകത്തിന്റെ എല്ലായിടത്തേക്കും സാഹസിക യാത്രയൊക്കെ ചെയ്യുന്ന ആളാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളെയും കൊണ്ട് ഞാൻ ആമസോൺ കാടുകളിലേക്ക് പോകാം. ഈ ഫോട്ടോയിൽ കാണുന്നതൊക്കെ അവിടെയുള്ള പ്രത്യേകതരം ആദിവാസികളാണ്. ഇവരെയൊന്നും ലോകത്താരും ഇന്ന് വരെ പോയി കണ്ടിട്ടില്ല. എന്നാൽ ഒരിക്കൽ ഞാൻ അവിടെ പോയിട്ടുണ്ട്. നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ നിന്നെയും ഞാൻ അവിടേക്ക് കൊണ്ടുപോകാമെന്ന് അയാൾ പറയുകയും ഇത് കേട്ട് യോസിക്ക് അതിൽ താല്പര്യം തോന്നുകയും ചെയ്യുന്നു. അങ്ങനെ അന്ന് രാത്രി ചെന്ന് അവൻ കൂടെയുള്ളവരോട് അതിനെപ്പറ്റിയൊക്കെ പറയുമെങ്കിലും അവർ അവനെ പിന്തിരിപ്പിക്കുന്നു. അയാൾ ആരാണെന്നോ എന്താണെന്നോ ഒന്നും നമുക്കറിയില്ല. അയാളുടെ വാക്കും കേട്ടോണ്ട് എങ്ങനെ അവിടേക്ക് പോകുമെന്നൊക്കെ അവർ ചോദിക്കുമ്പോൾ നമ്മൾ സാഹസിക യാത്ര ഇഷ്ടപ്പെടുന്നവരല്ലേ എന്നും ഇതൊരു കിടിലൻ അഡ്വഞ്ചർ ആയിരിക്കുമെന്നും ആമസോൺ കാടുകളുടെ ഉള്ളിൽ ചെന്ന് ആ ആദിവാസികളെയൊക്കെ കാണുന്നത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരിക്കുമെന്നുമൊക്കെ അവൻ പറയുന്നു. അങ്ങനെ പിറ്റേന്ന് അവർ മൂന്നുപേരും ചെന്ന് ഇന്നലെ കണ്ട ആളിനെ കാണുന്നു. അവിടെ വെച്ച് അയാളുടെ പേര് കോൾ ആണെന്ന് അവർക്ക് മനസ്സിലാവുന്നു. ഞാൻ പറഞ്ഞ കാടിനെ പറ്റി എനിക്ക് നന്നായി അറിയാം. എന്റെ കയ്യിൽ അതിന് പറ്റിയ മാപ്പുമുണ്ട്. ഇവിടെയാണ് ഞാൻ പറഞ്ഞ ആദിവാസികളുള്ളത്. ഇവിടെ വരെ നമുക്ക് വിമാനത്തിൽ പോകാൻ കഴിയും. അവിടെ നിന്ന് ഇവിടെ വരെ നമ്മൾ ട്രക്ക് ചെയ്ത് കയറണം. പിന്നെ അവരുടെ അടുത്തേക്ക് പോകുന്ന സ്ഥലം മൊത്തം കൊടും കാടാണ് എന്നൊക്കെ അയാൾ പറയുന്നു. എന്നാൽ അവർക്ക് അതിലൊന്നും വലിയ താല്പര്യമില്ലാതെ ഇരിക്കുമ്പോൾ നീ ഒരു ഫോട്ടോഗ്രാഫർ അല്ലേ, ഈ ആദിവാസികളുടെ ഇടയിൽ നമ്മൾ എത്തുവാണെങ്കിൽ നിനക്ക് കിടിലൻ ഫോട്ടോസ് എടുക്കാം, അതുപയോഗിച്ച് നിനക്ക് ഇവിടുത്തെ മെയിൻ മാസികകളിൽ വരെ കയറിപ്പറ്റാൻ കഴിയുമെന്ന് അയാൾ പറയും. അങ്ങനെ അന്നവർ അതിനെപ്പറ്റി കുറച്ചു നേരമൊക്കെ ഇരുന്ന് ആലോചിക്കുകയും ഒടുവിൽ അവിടേക്ക് യാത്ര പോകാമെന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നു. അങ്ങനെ പിറ്റേന്ന് അവർ കാട്ടിൽ പോകുമ്പോൾ കഴിക്കാനുള്ള ആവശ്യമായ സാധനങ്ങളെല്ലാം വാങ്ങുകയും ശേഷം എല്ലാമായിട്ട് അവിടെ നിന്ന് ഇറങ്ങുകയും ചെയ്യുന്നു. അങ്ങനെ അവർ കാട്ടിലേക്ക് പോകാനായി യാത്ര തിരിച്ചിരിക്കുകയാണ്. അവർ വിമാനത്തിൽ നേരെ ചെന്ന് അപ്പോളോ എന്ന സ്ഥലത്ത് ലാൻഡ് ചെയ്യുന്നു. ശേഷം അവർ അവിടെ ഇറങ്ങി മുന്നിലേക്ക് നടക്കാൻ തുടങ്ങുകയും ഒരുപാട് ദൂരം നടന്ന് നടന്ന് കാട്ടിലേക്ക് കയറുകയും ചെയ്യും. അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞ് അവർ ആ കാട്ടിലൂടെ നടന്ന് മുന്നോട്ട് പോവുകയും പോകുന്നതിനിടെ ഇന്ന് മഴ പെയ്യുമെന്ന് കോൾ പറയുകയും ചെയ്യുന്നു. മഴ പെയ്യാൻ ആകാശത്തൊരു മേഘം പോലും ഇല്ലല്ലോ എന്ന് മറ്റുള്ളവർ പറയുമെങ്കിലും അന്ന് രാത്രി നല്ല പേര് മഴ പെയ്യുന്നു. ആ മഴയത്തൊക്കെ അവർ നടന്നു പോവുകയാണ്. ഇന്ന് മഴ പെയ്യുമെന്ന് നിനക്കെങ്ങനെ കൃത്യമായി മനസ്സിലായെന്ന് അവർ കോളിനോട് ചോദിക്കുമ്പോൾ എനിക്ക് പ്രകൃതിയെ പറ്റിയും കാടിനെ പറ്റിയുമൊക്കെ എല്ലാം വളരെ നന്നായിട്ട് അറിയാമെന്നൊക്കെ അയാൾ പറയുന്നു. അങ്ങനെ പിറ്റേന്ന് രാവിലെ ആകുന്നു. അവർ അപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ കൂട്ടുകാർ മൂന്നുപേരും നടന്ന് നടന്ന് ആകെ തളർന്നിരിക്കുന്നു. കോളിനാണെങ്കിൽ ഇതൊന്നും പുത്തരി അല്ലാത്തത് കൊണ്ട് അയാൾ അവരെ ഒന്നും നോക്കാതെ മുന്നോട്ട് നടന്ന് നടന്ന് ദൂരേക്ക് പോകുന്നു. അല്പദൂരം നടന്നു കഴിഞ്ഞ് മൂന്നുപേരും നോക്കുമ്പോൾ തങ്ങളുടെ അടുത്തെന്നും കോളിനെ കാണാൻ കഴിയുന്നില്ല. അവനെ നമ്മുടെ അടുത്തൊന്നും കാണാൻ കഴിയുന്നില്ലല്ലോ, അവനില്ലാതെ നമ്മളെങ്ങനെ പോകുമെന്ന് പറഞ്ഞുകൊണ്ട് മാർക്കസ് കോളിനെ ഉറക്കെ വിളിച്ചു നോക്കുന്നു. എന്നാൽ പെട്ടെന്ന് എന്തോ ശബ്ദം അവിടെ അവർ കേൾക്കുകയും എല്ലാവരും നിശബ്ദമായിക്കൊണ്ട് ശബ്ദം കേട്ട സ്ഥലത്തേക്ക് നോക്കുകയും ചെയ്യുന്നു. ശ്രദ്ധിച്ചു നോക്കുമ്പോൾ അവിടെ നിന്ന് ഏതോ മൃഗത്തിന്റെ ശബ്ദം പോലെയൊക്കെയാണ് കേൾക്കുന്നത്. എന്തോ അവരുടെ അടുത്തേക്ക് വരുന്നുണ്ടെന്ന് മനസ്സിലാക്കി ആകെ പേടിച്ചു നിൽക്കുമ്പോൾ ഒരാൾ ഒരു കാളയും കൊണ്ട് അതുവഴി നടന്നു പോവുകയാണ്. അസറിയാമസ് എന്ന് പറയുന്ന സ്ഥലം എവിടെയാണെന്ന് അവർ ചോദിക്കുമ്പോൾ അത് നേരെ പോയാൽ മതിയെന്ന് അയാൾ പറയുകയും ഇതോടെ ആശ്വാസമാകുന്ന അവർ മുന്നോട്ട് നടന്നു ചെന്ന് നോക്കുമ്പോൾ കോൾ അവിടെ നിൽക്കുന്നതായി കാണുകയും ചെയ്യുന്നു. നീ ഞങ്ങളെ വിട്ട് പോയത് എന്തിനാന്ന് അവർ ചോദിക്കുമ്പോൾ നിങ്ങൾ സ്വന്തമായി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നതാണെന്ന് അയാൾ പറയുകയും അങ്ങനെ അവർ നടന്ന് നടന്ന് ആദ്യം എത്താൻ ഉദ്ദേശിച്ചിരുന്ന സ്ഥലത്തേക്ക് എത്തുകയും ചെയ്യും. കുറച്ച് ആളുകൾ താമസിക്കുന്ന ചെറിയ ഒരു ഗ്രാമമാണ് അത്. അങ്ങനെ അവർ അന്നത്തെ ദിവസം മുഴുവൻ അവിടുത്തെ ആളുകളോടൊപ്പമൊക്കെ ചിലവഴിക്കുകയും അവിടുത്തെ എല്ലാ സന്തോഷങ്ങളും കഴിഞ്ഞ് പിറ്റേന്ന് അവരോടൊക്കെ യാത്ര പറഞ്ഞ് അവർ പോകാൻ ഉദ്ദേശിച്ച ആദിവാസി ഗോത്രത്തിന്റെ അടുത്തേക്ക് യാത്ര തിരിക്കുകയും ചെയ്യുന്നു. അതിഭീകരമായ കാട്ടിലൂടെയാണ് ഇനി അവർക്ക് പോകേണ്ടത്. പോകുന്ന വഴിയിൽ അവർ അവിടുത്തെ നദിയിലേക്കൊക്കെ ഇറങ്ങി അതിൽ നിന്ന് സ്വർണമൊക്കെ അരിച്ചെടുക്കുന്നുണ്ട്. അതുപോലെ കാടിലെ പല മനോഹാരിതകളും അവർ കാണുകയും ആ കാട് നന്നായി അവർ എൻജോയ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ അന്ന് വൈകുന്നേരമാകുമ്പോഴും അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർ കൊണ്ടുവന്ന ഫുഡൊക്കെ ഏകദേശം തീരാറായിരിക്കുന്നു. ഇനി നമ്മൾ ആഹാരമൊക്കെ നല്ല രീതിയിൽ ശ്രദ്ധിച്ചേ കഴിക്കാവോളെന്നൊക്കെ കോൾ പറഞ്ഞുകൊണ്ട് പോകുന്നതിനിടെ അവിടെ ഒരു കുരങ്ങനെ കാണുകയും അപ്പോൾ തന്നെ കോൾ തോക്കെടുത്ത് അതിനെ വെടിവെച്ചിടുകയും ചെയ്യും. അങ്ങനെ അന്ന് രാത്രി അവരുടെ ആഹാരത്തിനായി അതിനെ ചുട്ടെടുത്തിരിക്കുകയാണ്. നോക്കിയിരിക്കാതെ എല്ലാവരും എടുത്ത് കഴിക്കാൻ പറഞ്ഞുകൊണ്ട് കോൾ കുരങ്ങന്റെ ഇറച്ചി വളരെ ആസ്വദിച്ച് കഴിക്കുന്നു. എന്നാൽ മറ്റുള്ളവർക്ക് അത് കണ്ടിട്ട് വല്ലാതെയൊക്കെ തോന്നുകയാണ്. കോൾ കഴിക്കുന്നത് കണ്ട് ഒന്ന് നോക്കിയേക്കാമെന്ന് കരുതി കെവിനും അതിൽ നിന്ന് കുറച്ചെടുക്കുകയും അത് കഴിക്കുകയും ചെയ്യുന്നു. ആ, ഇത് വലിയ കുഴപ്പമൊന്നുമില്ലെന്ന് അവൻ പറയുമ്പോൾ യോസിയും അതിൽ നിന്ന് കുറച്ചെടുക്കുകയും കഴിക്കാൻ തുടങ്ങുകയും ഒക്കെ ചെയ്യും. എന്നാൽ മാർക്കസ് അതൊന്നും കഴിക്കാൻ തയ്യാറാവുന്നില്ല. അങ്ങനെ പിറ്റേന്ന് രാവിലെ ആവുമ്പോഴും അവർ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ കാല് തീരെ വയ്യാത്തത് കൊണ്ട് മാർക്കസിന് നന്നായിട്ട് നടക്കാനൊന്നും കഴിയുന്നില്ല. അല്പസമയത്തിന് ശേഷം ചെരുപ്പൂരി നോക്കുമ്പോൾ അവന്റെ കാല് ആകെ മുറിവ് പറ്റിയിരിക്കുകയാണ്. കോളാണെങ്കിൽ അവന് ശുശ്രൂഷ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇതോടെ കെവിനും യോസിയും അവിടേക്ക് വന്ന് നീ ഇനി അത്രയും വെയിറ്റ് എടുക്കണ്ടെന്നും നിന്റെ പകുതി സാധനങ്ങൾ നമ്മൾ രണ്ടുപേരും ചേർന്ന് എടുത്തോളാമെന്നും അവർ പറയുന്നു. അങ്ങനെ പിന്നെയും അവർ ഒരുപാട് ദൂരം താണ്ടി അന്ന് മുഴുവൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്ന് അവർ ഒരിടത്ത് വിശ്രമിക്കുന്നതിനിടെ കെവിനും യോസിയും ഒരിടത്തിരുന്ന് സംസാരിക്കുന്നു. നമുക്ക് മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പേ ഈ യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയേ പറ്റുള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ പോക്കിനാണ് പോകുന്നതെങ്കിൽ അതൊരിക്കലും നടക്കാൻ പോകുന്നില്ലെന്നൊക്കെ അവർ പറയുമ്പോൾ ഈ മാർക്കസിനെ കാരണമാണ് നമ്മൾ പതുക്കെ പോകുന്നതെന്നും അവനൊരുമാതിരി പെമ്പിള്ളേരെ പോലെയൊക്കെയാണ് നടക്കുന്നതെന്നും ഒക്കെ യോസി പറയുന്നു. അങ്ങനെ അന്ന് രാത്രി അവർ ടെന്റ് അടിച്ച് ഒരിടത്തിരിക്കുകയാണ്. മാർക്കസ് നോക്കുമ്പോൾ കൂടെയുള്ളവരാരും അവനോട് മിണ്ടുന്നില്ല. ഇതോടെ എന്തോ പ്രോബ്ലം ഉണ്ടെന്ന് അവന് മനസ്സിലാവുകയും അല്പസമയത്തിനുള്ളിൽ കെവിൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയും ചെയ്യുന്നു. ഇതോടെ അവൻ യോസിയോട് സംസാരിക്കുന്നു. എടാ, വേഗത്തിൽ പോകാത്തതിൽ നിങ്ങൾക്ക് വിഷമമുണ്ടാവുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ എന്റെ കാലിന് പരിക്ക് പറ്റിയതുകൊണ്ടാണ്. നിങ്ങൾക്ക് എന്നോട് ദേഷ്യമുണ്ടോ? ഇന്നത്തെ ദിവസം നിങ്ങൾ ആരും എന്നോടൊന്നും മിണ്ടിയിട്ടില്ല. ഇതിന്റെ പേരിൽ നിങ്ങൾ എന്റെ കൂട്ടുകാരല്ലാതാവുമോ എന്നൊക്കെ അവൻ ചോദിക്കുമ്പോൾ നീ അങ്ങനെയൊന്നും വിചാരിക്കേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് യോസി അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ പിറ്റേന്ന് രാവിലെ മാർക്കസ് കാലിന്റെ മുറിവൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പുറത്താണെങ്കിൽ മറ്റു മൂന്നുപേരും മാറിയിരുന്ന് സംസാരിക്കുന്നു. മാർക്കസിന്റെ ഈ കാലും വെച്ചുകൊണ്ട് ഇനി നടക്കാനൊന്നും കഴിയില്ല. ഓരോ ദിവസവും അത് പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്. തിരിച്ചു പോകുന്നതാവും നല്ലതെന്നൊക്കെ കാൾ പറയുമ്പോൾ ഇത്രയും ക്യാഷ് ചെലവാക്കി ഇവിടെ വന്നിട്ട് ഇനി തിരിച്ചു പോകുന്നത് നടക്കുന്ന കാര്യമല്ലെന്നൊക്കെ അവർ പറയുന്നു. അങ്ങനെയെങ്കിൽ അവന്റെ കാല് ശരിയാവുന്നത് വരെ ഇവിടെങ്ങാനും തങ്ങേണ്ടി വരും. പക്ഷെ അതുവരെ ആവശ്യമായ ഫുഡൊന്നും നമ്മുടെ കയ്യിലില്ല. അതുകൊണ്ട് അതും നടക്കുന്ന കാര്യമല്ല എന്നൊക്കെ അവർ പറയുമ്പോൾ മാർക്കസ് അവിടേക്ക് വരികയും എന്താ കാര്യമെന്നൊക്കെ ചോദിക്കുകയും ചെയ്യും. തിരിച്ചു പോകാമെന്നാണ് കാൾ പറയുന്നതെന്നൊക്കെ അവനോട് പറയുമ്പോൾ എനിക്കൊരു വഴി തോന്നുന്നു, നമുക്കൊരു ചങ്ങാടം ഉണ്ടാക്കിയാലോ, അങ്ങനെയാണെങ്കിൽ നമുക്ക് അതിൽ കയറി ഈ നദിയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് എത്താൻ പറ്റുമെന്നൊക്കെ കെവിൻ പറയുന്നു. പോടാ, അതൊന്നും നടക്കുന്ന കാര്യമല്ലെന്നൊക്കെ അയാൾ പറയുമ്പോൾ അത് നടക്കും, അതല്ലാതെ നമ്മുടെ മുന്നിൽ വഴിയില്ലെന്ന് കെവിൻ പറയുകയും ശരിയെങ്കിൽ നമുക്ക് അത് തന്നെ ഉറപ്പിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ ചങ്ങാടമുണ്ടാക്കാൻ തയ്യാറാവുകയും ചെയ്യും. എന്നാൽ കാളിന് അതൊട്ടും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ അവരെല്ലാവരും ചേർന്ന് കാട്ടിൽ നിന്ന് തടിയൊക്കെ വെട്ടിയെടുക്കുകയും ചങ്ങാടമുണ്ടാക്കാനുള്ള പണികൾ തുടങ്ങുകയും ചെയ്യുന്നു. ഓരോരുത്തരും അവരവരുടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടെ ഒരു തടിയിൽ നിന്ന് ഇറങ്ങി വരുന്ന ഉറുമ്പ് യോസിയുടെ കയ്യിൽ കടിക്കുകയും ഉടൻ കോൾ ആ ഉറുമ്പിനെ എടുത്ത ശേഷം ഇതിന്റെ പേര് തീയുറുമ്പാണെന്നും ഇത് കടിച്ചാൽ സ്വർഗം കാണുമെന്നുമൊക്കെ അയാൾ പറയുന്നു. അങ്ങനെ എല്ലാവരും പരിശ്രമിച്ച് ചങ്ങാടവും തുഴയുമെല്ലാം ഉണ്ടാക്കുകയും ശേഷം പോകാൻ റെഡിയാവുകയും ചെയ്യുന്നു. നമ്മൾ യാത്ര തുടങ്ങുകയാണ്. ഒഴുക്കില്ലാത്ത വെള്ളത്തിൽ നമുക്ക് തുഴ ഉപയോഗിക്കാം, ശക്തമായ ഒഴുക്കുള്ളിടത്ത് കോല് മാത്രം മതിയെന്ന് പറഞ്ഞുകൊണ്ട് അവർ ചങ്ങാടം വെള്ളത്തിലേക്ക് ഇറക്കി അതിലേക്ക് കയറും. അങ്ങനെ തുഴഞ്ഞു തുഴഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്നതിനിടയിലൊക്കെ കോളിന് എന്തൊക്കെയോ റോങ് തോന്നുന്നുണ്ട്. അങ്ങനെ പോയി പോയി ഒടുവിൽ ഒഴുക്കുള്ള വെള്ളത്തിന്റെ സ്ഥലം എത്തുകയും ഇനി നമ്മൾ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്ത് നിൽക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആ ഒഴുക്കിലേക്ക് ഇറങ്ങുകയും ഇതോടെ ചങ്ങാടത്തിന്റെ നിയന്ത്രണം വിട്ട് തോന്നിയ രീതിയിലൊക്കെ പോകാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഒഴുക്കിനൊപ്പം നടുക്ക് നിർത്തി പോകാനൊക്കെ കോൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവർ ശ്രമിക്കുന്ന സ്ഥലത്തൊന്നും ചങ്ങാടം നിൽക്കുന്നില്ല. ഇതോടെ കോലെടുത്ത് കൺട്രോൾ ചെയ്യാൻ കോള് വിളിച്ചു പറയുകയും അങ്ങനെ അവൻ കോലെടുത്ത് പാറയിലൊക്കെ കുത്തി കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെ കോല് കയ്യിൽ നിന്ന് പോവുകയും ചെയ്യുന്നു. ഇതോടെ യാതൊരു നിയന്ത്രണവുമില്ലാതെയൊക്കെ അത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടത്തേക്ക് തിരിക്കാനൊക്കെ കോള് വിളിച്ചു പറയുമ്പോൾ വേണ്ട, നമ്മൾ ഒഴുക്കിനൊത്ത് പോയാൽ മതിയെന്നൊക്കെ കെവിൻ പറയുകയും ഞാൻ പറയുന്ന കേട്ടാൽ മതിയെന്നൊക്കെ പറഞ്ഞ് കോള് ചൂടാവുമ്പോൾ അവർ തമ്മിൽ അടിയാവുകയും അവർ പിടിച്ചു മാറ്റുകയും ഒക്കെ ചെയ്യുന്നു. അങ്ങനെ ഒരുവിധം അവർ ദേഷ്യമൊക്കെ മാറി നോർമൽ ആവുകയും ആ കരയിലേക്ക് ഓടിച്ചു കയറ്റാൻ പറഞ്ഞുകൊണ്ട് അവരെല്ലാം ആകെ ഉടക്കായി തുഴഞ്ഞു തുഴഞ്ഞ് നേരെ അവിടുത്തെ കരയിലേക്ക് കയറ്റുന്നു. ശേഷം നീയൊക്കെ ഇനി എന്താന്ന് വെച്ചാൽ കാണിക്കെന്ന് പറഞ്ഞുകൊണ്ട് കോൾ അവിടെ നിന്ന് നടന്നു പോകുന്നു. ആകെ കാടിനെ പറ്റി അറിയാവുന്നത് അയാൾ മാത്രമേ ഉള്ളൂ. എങ്ങനെയെങ്കിലും പിടിച്ചു നിർത്താനൊക്കെ മാർക്കസ് പറയുമെങ്കിലും വെറുതെ അവനെ നോക്കേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് കെവിനും അവിടെ നിന്ന് അങ്ങ് പൊക്കളയും. അങ്ങനെ അന്ന് വൈകുന്നേരം അവർ മൂന്നുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചങ്ങാടത്തിൽ വെച്ച് കാൾ നന്നായി പേടിച്ചിട്ടുണ്ടായിരുന്നു. അവന് പുഴയെ പറ്റി വലിയ ഐഡിയ ഒന്നുമില്ലായിരുന്നു. എനിക്ക് മനസ്സിലായത് വെച്ചിട്ട് അവന് നീന്താൻ അറിയില്ല, അതുകൊണ്ടാണ് അവൻ ഇത്രയ്ക്ക് പേടിക്കുന്നതെന്നൊക്കെ കെവിൻ പറയും. പക്ഷേ നമ്മളിപ്പോ എങ്ങനെയെങ്കിലും അവനെ തിരിച്ചുകൊണ്ടുവന്നേ പറ്റുള്ളൂ, ഇവിടെ നിന്ന് പുറത്തെത്താൻ അവന് മാത്രമേ സഹായിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ മാർക്കസ് പറയുമ്പോൾ ശരി ഞാൻ പോയി തപ്പട്ടെ എന്ന് യോസി പറയുകയും അങ്ങനെ അന്ന് രാത്രി വരെ അവൻ തിരഞ്ഞു നടന്ന് ആ കാട്ടിൽ നിന്ന് കാളിനെ കണ്ടെത്തുകയും അവനെ കൂട്ടിക്കൊണ്ടുവരികയും ചെയ്യും. രാവിലെ എല്ലാവരും പോകാൻ തയ്യാറാവുകയാണ്. നീ വരുന്നില്ലേ എന്ന് അവർ ചോദിക്കുമ്പോൾ ചങ്ങാടത്തിലുള്ള പണിക്ക് ഞാനില്ലെന്നും ഞാൻ നടന്നു പോകുന്നേ ഉള്ളെന്നുമൊക്കെ അയാൾ പറയും. ഇതോടെ അവർക്ക് ഒന്നും ചെയ്യാൻ കഴിയാതെ അന്നും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കെവിനും യോസിയും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ നദിയിലൂടെ നമുക്ക് സുഖമായിട്ട് പോകാൻ കഴിയും, നീ വരാൻ തയ്യാറാണോ എന്ന് കെവിൻ ചോദിക്കുമ്പോൾ ഞാനും വരാൻ തയ്യാറാണ്, പക്ഷേ മാർക്കസിന്റെ കാര്യം എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ അവനും കാളും കൂടി നടന്നു പോട്ടെ, നമുക്ക് ചങ്ങാടത്തിലും പോകാമെന്ന് കെവിൻ പറയുന്നു. അങ്ങനെ അന്ന് മാർക്കസിന്റെ അടുത്ത് ചെന്ന് യോസി സംസാരിക്കുകയും ഞങ്ങൾ ചങ്ങാടത്തിൽ പോകാൻ തീരുമാനിച്ചുവെന്നും നിനക്ക് വേണമെങ്കിൽ നമ്മളെ കൂടെ വരാം, പക്ഷേ ഭയങ്കര റിസ്ക് ആണെന്നും എന്ത് വേണമെന്ന് നിനക്ക് തീരുമാനിക്കാമെന്നുമൊക്കെ അവൻ പറയുമ്പോൾ മാർക്കസ് തന്നെ അവരോട് ഞാൻ കോളിനോടൊപ്പം നടന്നു പോയിക്കൊള്ളാമെന്ന് പറയും. അങ്ങനെ അവർ രണ്ടു വഴിയായിട്ട് തിരിയാൻ തീരുമാനിച്ച് പരസ്പരം സംസാരിക്കുകയും ഇവിടെ വെച്ച് ഏകദേശം നമുക്ക് കണ്ടുമുട്ടാൻ കഴിയുമെന്നൊക്കെ അവർ പറയുകയും അങ്ങനെ അവരെല്ലാവരും പിണക്കമൊക്കെ മാറ്റി പരസ്പരം കൈകൊടുത്ത് സെറ്റ് ആയിക്കൊണ്ട് തയ്യാറാവുകയും പോകുന്നതിന് മുമ്പ് യോസി മാർക്കസിനോട് നമ്മൾ തിരിച്ചെത്തി കഴിഞ്ഞാൽ മുമ്പത്തെ പോലെ തന്നെ നല്ല കൂട്ടുകാരായിരിക്കുമെന്ന് അവന് ഉറപ്പ് കൊടുക്കുകയും ശേഷം അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. അങ്ങനെ കെവിനും യോസിയും കൂടി ചങ്ങാടത്തിൽ കയറി തുഴഞ്ഞ് തുടങ്ങിയിരിക്കുകയാണ്. രണ്ടുപേരും വെള്ളത്തിന്റെ ഒഴുക്കിനൊത്ത് തുഴയുകയും എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് നീങ്ങിക്കൊണ്ടേയിരിക്കുകയും ചെയ്യും. അങ്ങനെ ഒരുപാട് ദൂരം പിന്നിട്ട ശേഷം വൈകുന്നേരത്തോടു കൂടി അവർ ദൂരെ ഒരിടത്തെത്തുകയും എന്നാൽ പെട്ടെന്ന് കെവിൻ പേടിച്ചുകൊണ്ട് തുഴയെടുത്ത് തുഴയാൻ വിളിച്ചു പറയുകയും ചെയ്യുന്നു. നോക്കുമ്പോൾ വെള്ളം ശക്തമായി കുത്തനെ ഒഴുകുന്ന സ്ഥലത്തെത്തിയിരിക്കുകയാണ്. അപ്പോൾ തന്നെ അവർ എങ്ങനെയെങ്കിലും അടുത്തുള്ള കരയിലേക്ക് കയറ്റാൻ ശ്രമിക്കുമെങ്കിലും അവർ ശക്തമായ ഒഴുക്കിലേക്ക് പെട്ടുപോവുകയും അവരുടെ കയ്യിൽ ആ ചങ്ങാടം നിൽക്കാതെ വരികയും ചെയ്യും. അവർ എന്തൊക്കെ ചെയ്തിട്ടും ആ ചങ്ങാടത്തെ കൺട്രോൾ ചെയ്യാൻ അവരെ കൊണ്ട് കഴിയുന്നില്ല. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നതിനിടെ അവരുടെ മുന്നിൽ വലിയൊരു പാറക്കല്ലുള്ളതായി കാണുകയും പെട്ടെന്ന് കിടക്കാൻ വിളിച്ചു പറഞ്ഞുകൊണ്ട് അവർ സേഫ് ആവുമ്പോഴേക്കും അത് ചെന്ന് ആ പാറക്കല്ലിൽ ഇടിച്ചു കയറുകയും ചെയ്യുന്നു. ഇതോടെ അവർ ആകെ അവിടെ പെട്ടു നിൽക്കുകയാണ്. ഇവിടെ നിന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ എട്ടിന്റെ പണി കിട്ടുമെന്നൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടെ കെവിൻ നോക്കുമ്പോൾ തൊട്ടടുത്ത് കരയുള്ളതായി കാണുകയും ഞാൻ എങ്ങനെയെങ്കിലും ആ കരയിലേക്ക് നീന്താൻ പോവുകയാണെന്ന് കെവിൻ പറയുമ്പോൾ അതിവിടെ നടക്കില്ലെന്നും ഡേഞ്ചർ ആണെന്നുമൊക്കെ യോസി പറയുന്നു. ഇതല്ലാതെ നമ്മുടെ മുന്നിൽ മറ്റൊരു വഴിയുമില്ലെന്ന് പറഞ്ഞുകൊണ്ട് കെവിൻ വെള്ളത്തിലേക്ക് എടുത്തു ചാടുകയും എന്നാൽ അവനെ കാണാതാവുന്നതോടെ മാർക്കസ് മുകളിലേക്ക് കയറി നോക്കുമ്പോൾ അവൻ ഒരുവിധം നീന്തി അപ്പുറത്തുള്ള കരയിൽ കയറിയതായി കാണുകയും ചെയ്യുന്നു. എന്നാൽ അവന്റെ ചങ്ങാടം അനങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിന്നെ ഞാൻ സഹായിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കെവിൻ എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കുമെങ്കിലും അവന്റെ ചങ്ങാടം ഇളവുകയും യോസി നേരെ വെള്ളത്തിലേക്ക് വീഴുകയും ചെയ്യുന്നു. ഇതോടെ അവൻ ആ വെള്ളത്തിലേക്ക് മുങ്ങിയിരിക്കുകയാണ്. ഇത് കണ്ട് കെവിൻ ആകെ പേടിച്ചു പോകുന്നു. അവൻ ആ വെള്ളത്തിന്റെ ഒഴുക്കിനൊത്ത് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ കുറെ നേരം അവൻ ഒഴുക്കിനൊത്ത് പൊയ്ക്കൊണ്ടേയിരിക്കുകയും ഇടയ്ക്ക് വെച്ച് തലയൊക്കെ അതിലെ ചില കല്ലിലൊക്കെ ഇടിക്കുകയും ചെയ്യുന്നു. അങ്ങനെ കുറെ നേരം ഒഴുകി ഒഴുകി ഒടുവിൽ ഒരിടത്തുള്ള കല്ലിൽ അവന് പിടുത്തം കിട്ടുകയും എങ്ങനെയെങ്കിലും അവൻ അതിൽ കിടന്നുകൊണ്ട് നോക്കുമ്പോൾ അടുത്ത് കരയുള്ളതായി കണ്ട് ഒരുവിധം എങ്ങനെയെങ്കിലും അവിടേക്ക് നീന്തി കയറുകയും ചെയ്യുന്നു. അങ്ങനെ കയറിയ ആശ്വാസത്തിൽ അല്പനേരം അവിടെ കിടക്കുകയും ശേഷം എഴുന്നേറ്റിട്ട് നോക്കുമ്പോൾ ഏതോ ഒരു സ്ഥലത്ത് പെട്ടിരിക്കുകയാണെന്ന് അവന് മനസ്സിലാവുകയും ചെയ്യും. അങ്ങനെ ഒരുവിധം എങ്ങനെയെങ്കിലും അവിടുത്തെ പാറക്കല്ലിലൂടെയൊക്കെ വളരെ പാടുപെട്ട് പിടിച്ച് അവൻ മുകളിലേക്ക് കയറും. മുകളിലെത്തിയ ശേഷം അവൻ ഉറക്കെ കെവിനെ വിളിച്ചു നോക്കുകയാണ്. എന്നാൽ അവനിപ്പോൾ ആമസോൺ കാട്ടിന്റെ ഉള്ളില് ഏതോ സ്ഥലത്താണ് നിൽക്കുന്നത്. ആരും അവന്റെ വിളി കേൾക്കുന്നില്ല. അന്ന് രാത്രി മുഴുവൻ അവൻ അവിടെ ഒരിടത്ത് ഇരുന്ന് തന്നെ എങ്ങനെയെങ്കിലും നേരം വെളുപ്പിക്കും. പിറ്റേന്ന് രാവിലെ എന്തോ ശബ്ദം കേട്ട് അവൻ ഓടിച്ചെന്ന് വെള്ളത്തിലേക്ക് നോക്കുമ്പോൾ അവരുടെ ബാഗ് ഒഴുകി പോവുകയാണ്. അവൻ അപ്പോൾ തന്നെ അതിന്റെ പിറകെ ഓടി ഓടി ചെല്ലുകയും ഒരിടത്ത് വെച്ച് എങ്ങനെയെങ്കിലും വെള്ളത്തിലേക്ക് ചാടി ആ ബാഗ് പിടിച്ച ശേഷം അതുമായി കരയിലേക്ക് എത്തുകയും ചെയ്യും. അവനത് പരിശോധിച്ച് നോക്കുമ്പോൾ അതിൽ കുറച്ച് ബുക്കും സാധനങ്ങളും മാത്രമാണുള്ളത്. ആഹാരമൊന്നും കാണാൻ കഴിയില്ല. അങ്ങനെ അവന് ആകെ വിഷമമാവുന്നു. എന്നാൽ വിട്ടുകൊടുക്കാൻ തയ്യാറല്ലാത്തത് കൊണ്ട് അവൻ ആ കാട്ടിലൂടെ എല്ലാം ഓടി നടക്കുകയും ഉറക്കെ കെവിനെ വിളിച്ചു നോക്കുകയും ചെയ്യുന്നു. എന്നാൽ അവൻ ആകെ ക്ഷീണിച്ചിരിക്കുകയാണ്. ശേഷം അന്നവൻ ഒരിടത്തിരുന്നു കൊണ്ട് മാപ്പ് നോക്കി ഇപ്പോൾ നിൽക്കുന്ന സ്ഥലവും അവൻ പോകാൻ പോകുന്ന സ്ഥലവുമൊക്കെ അതുപോലെ ഒരു പേപ്പറിൽ വരച്ച് ഞാൻ ഇങ്ങോട്ടാണ് പോകുന്നതെന്നും എന്നോടൊപ്പം വരാനും ഒരു കുറിപ്പെഴുതി കെവിനെങ്ങാനും ഈ വഴി വന്നാൽ കാണാൻ വേണ്ടി മഴ നനയാത്ത തരത്തിൽ അവിടെ സേഫായി വെക്കുകയും ശേഷം അവിടെ നിന്ന് പോവുകയും ചെയ്യും. അങ്ങനെ പിറ്റേന്ന് നേരം വെളുത്തിരിക്കുകയാണ്. യോസി നടന്ന് നടന്ന് പൊക്കൊണ്ടിരിക്കുന്നതിനിടെ അവിടുത്തെ മരത്തിൽ കുറച്ച് ഫ്രൂട്ട്സ് നിൽക്കുന്നതായി കാണുകയും അവൻ എങ്ങനെയെങ്കിലും മരത്തിൽ കയറി അത് പറിക്കാനായി നോക്കിക്കൊണ്ടിരിക്കുന്നതിനിടെ അതിൽ ഒരു പാമ്പിനെ കണ്ട് അവൻ പേടിച്ച് താഴേക്ക് വീഴുകയും ചെയ്യും. എന്തായാലും മരിക്കും, പിന്നെ ഒരു കൈ നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ വീണ്ടും ആ മരത്തിലേക്ക് ചാടി കയറുകയും പാമ്പിന്റെ മാളത്തിൽ നിന്ന് അതിനെ താഴേക്ക് വലിച്ചിട്ട ശേഷം അവിടെ കിടന്ന ഒരു കല്ല് ചാടി ഇറങ്ങിയെടുത്ത് ആ പാമ്പിന്റെ തലമണ്ട അടിച്ചു പൊളിക്കുകയും ചെയ്യും. ഇനി അവന് സ്വസ്ഥമായി കഴിക്കാമെന്ന് അവന് മനസ്സിലാവുന്നു. അങ്ങനെ അന്ന് രാത്രി ആവുമ്പോഴും അവൻ ഉറങ്ങാനായി കുറച്ച് ഇലകളൊക്കെ എടുത്തു വെച്ച് വളരെ പേടിയോടെ അവിടെ കിടന്ന് ഉറങ്ങുകയാണ്. പിറ്റേന്ന് രാവിലെ വീണ്ടും അവൻ മുന്നോട്ട് നടന്ന് നടന്ന് പോവുകയും ഒരിടത്ത് ഇരുന്ന ശേഷം മാപ്പ് എടുത്ത് വെച്ച് നോക്കിക്കൊണ്ട് എങ്ങനെയെങ്കിലും കുരിപ്ലയിലെത്തിയാൽ രക്ഷപ്പെടാൻ കഴിയുമെന്നും അതിനിടയ്ക്കെങ്ങാനും മാർക്കസിനെയോ കെവിനെയോ കാളിനെയോ കണ്ടു കഴിഞ്ഞാൽ രക്ഷപ്പെട്ടുവെന്നുമൊക്കെ അവൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അവൻ തന്റെ നെറ്റി ശ്രദ്ധിക്കുന്നത്. ഇന്നലെ വരെ ഇല്ലാത്ത ഒരു ഉണ്ട മുഴച്ചു നിൽക്കുന്നു. ഇത് ഉറങ്ങിയപ്പോഴെപ്പോഴോ സംഭവിച്ചതാണെന്ന് അവന് അപ്പോൾ തന്നെ മനസ്സിലാവുന്നു. രാത്രിയാകുമ്പോൾ അവൻ ഒരിടത്ത് കിടന്ന് ഉറങ്ങുകയാണ്. എന്നാൽ ഉറക്കത്തിനിടെ അടുത്തെന്തോ ശബ്ദം കേട്ട് അവൻ ചാടി എഴുന്നേൽക്കുകയും വളരെ പേടിയോടെ അവിടെയൊക്കെ നോക്കുകയും ചെയ്യുന്നു. അല്പസമയത്തിനുള്ളിൽ തന്നെ അവന്റെ അടുത്ത് ആരോ ഉണ്ടെന്ന് അവന് മനസ്സിലാവുകയും ഉടൻ തന്നെ അവൻ ബാഗിൽ നിന്ന് ലൈറ്ററും സ്പ്രേയും എടുത്ത ശേഷം ലൈറ്റർ ഓൺ ആക്കിക്കൊണ്ട് സ്പ്രേ അടിക്കാൻ തയ്യാറായി നിൽക്കുകയും ചെയ്യുന്നു. നോക്കുമ്പോൾ കാടിനുള്ളിൽ നിന്ന് ആരോ അവിടേക്ക് വരികയാണ്. ശ്രദ്ധിച്ചു നോക്കുമ്പോഴാണ് അതൊരു ചീറ്റപ്പുലിയാണെന്ന് അവന് മനസ്സിലാവുന്നത്. പിന്നെ ഒന്നും ചിന്തിക്കാതെ അലറി വിളിച്ചുകൊണ്ട് സ്പ്രേ അടിക്കുകയും അത് അവിടെ നിന്ന് പേടിച്ചോടുകയും ചെയ്യുന്നു. അവൻ ചുറ്റും നോക്കുമെങ്കിലും പിന്നീട് അതിനെ എങ്ങും കാണാൻ കഴിയുന്നില്ല. അങ്ങനെ ഒരുവിധം പിറ്റേന്ന് നേരം വെളുക്കുന്നു. അവൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് നോക്കുമ്പോൾ നെറ്റിയിലെ മുഴ വളരെ വലുതായിരിക്കുകയാണ്. അവന് നന്നായി വേദനിക്കാൻ തുടങ്ങുന്നു. അപ്പോൾ തന്നെ അവൻ ബാഗിൽ നിന്ന് മുറിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സാധനം എടുക്കുകയും ശേഷം നെറ്റിയിലുള്ള ആ മുറിവ് സ്വന്തമായി കീറിക്കൊണ്ട് നോക്കുമ്പോൾ അതിനുള്ളിൽ എന്തോ ഉണ്ടെന്ന് അവന് മനസ്സിലാവുകയും അവൻ ഒരുവിധം ആ മുറിവ് ഞെക്കിയെടുക്കുമ്പോൾ അതിൽ നിന്ന് ഒരു പുഴു ഇറങ്ങി വരികയും ചെയ്യുന്നു. മുമ്പത്തെ ദിവസം രാത്രി കിടന്നുറങ്ങിയപ്പോൾ അവന്റെ നെറ്റിയിലേക്ക് കയറിപ്പോയ പുഴുവാണത്. അങ്ങനെ ഒരുവിധം അവന് ആശ്വാസമാവുന്നു. പിന്നെയും അവൻ അവിടെ നിന്ന് നടന്ന് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നതിനിടെ അവിടെ ഒരു കമ്പ് വെട്ടിമുറിച്ചിരിക്കുന്നതായി കണ്ട് അവൻ അവിടെയൊക്കെ നിന്ന് ആരെങ്കിലും ഉണ്ടോ എന്നറിയാനായി ഉറക്കെ വിളിച്ചൊക്കെ നോക്കുന്നു. എന്നാൽ ആരുടെയും അനക്കമൊന്നുമില്ല. പെട്ടെന്ന് അവിടെ ഒരിടത്തായിട്ട് രണ്ട് മുട്ടകൾ അവൻ കാണുകയും അവൻ അതിൽ നിന്ന് ഒരെണ്ണം എടുത്തുകൊണ്ട് നോക്കുമ്പോൾ അതെന്തിന്റെ മുട്ടയാണെന്ന് അവന് മനസ്സിലാവുന്നില്ല. അങ്ങനെ വിശപ്പ് സഹിക്കാൻ കഴിയാത്തത് കൊണ്ട് അവൻ അവിടെ വെച്ച് ആ മുട്ട പൊട്ടിക്കുകയും അതിനുള്ളിൽ കാണുന്ന ജീവി എന്താണെന്ന് അവന് മനസ്സിലാവുന്നില്ലെങ്കിലും അവൻ വിശപ്പടക്കാൻ വേണ്ടി രണ്ടും കൽപ്പിച്ച് അതിനെ കഴിച്ച ശേഷം മുട്ടത്തോട് അവിടെ ഇട്ട് അവൻ മുന്നോട്ട് നടന്നു നീങ്ങുന്നു. അങ്ങനെ അവൻ നടന്ന് നടന്ന് ഒരുവിധം മാപ്പിൽ അവർക്ക് എത്തേണ്ട ആദിവാസികളുള്ള സ്ഥലത്തെത്തുന്നു. നോക്കുമ്പോൾ അവിടെ കാണുന്ന കാഴ്ച എല്ലാം തകർന്നു കിടക്കുന്നതാണ്. അവിടെയെങ്ങും കാള് പറഞ്ഞതുപോലുള്ള ആദിവാസികളും ആരും തന്നെ ഇല്ല. ഇതോടെ അവന് ആകെ സങ്കടമാവുകയും ഇനി എന്ത് ചെയ്യുമെന്നറിയാൻ കഴിയാതെ നിൽക്കുകയും ചെയ്യും. അന്ന് രാത്രി ഇനി എങ്ങനെ തിരിച്ചു പോകാമെന്ന് അവൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അവന് പോകേണ്ട സ്ഥലമാണെങ്കിൽ ഒരുപാട് ദൂരത്തിലാണ്. ഇതിനിടെ അവൻ തന്റെ കാലിന്റെ വേദന കാരണം തന്റെ ഷൂസൊക്കെ ഊരി നോക്കുമ്പോൾ കാല് മുഴുവൻ പരിക്കേറ്റ് ഒരു പരുവമായി നിൽക്കുകയാണ്. അവനാണെങ്കിൽ വേദന സഹിക്കാൻ കഴിയുന്നില്ല. അവൻ അവിടെ ഇരുന്നുകൊണ്ട് തന്നെ കരഞ്ഞ് എന്നോട് ക്ഷമിക്കണം മാർക്കസ്, ഇതിന് ഇത്രയും വേദനയുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിറ്റേന്ന് രാവിലെയും അവൻ അവിടെ നിന്ന് മുന്നോട്ട് നടക്കുകയാണ്. എങ്ങനെയെങ്കിലും അവന് തിരിച്ചെത്താനായി ഒരുപാട് ദൂരം കാല് വയ്യെങ്കിലും വളരെ തളർന്ന് തളർന്ന് അവൻ നടക്കുകയും നടന്നു പോകുന്നതിനിടെ നോക്കുമ്പോൾ അവിടെ ഏതോ മനുഷ്യൻ ചവിട്ടിയതിന്റെ ഷൂസിന്റെ പാട് കാണുകയും ചെയ്യും. അവൻ കെവിനെയൊക്കെ അവിടെ നിന്ന് ഉറക്കെ വിളിച്ചു നോക്കുമെങ്കിലും ആരുടെയും അനക്കമൊന്നുമില്ല. അപ്പോഴാണ് അവൻ ഇന്നലെ കഴിച്ച മുട്ടയുടെ തോട് അവിടെ കിടക്കുന്നതായി കാണുന്നത്. അവൻ ഇന്നലെ വന്ന വഴിയാണിതെന്ന് മനസ്സിലാവുകയും നോക്കുമ്പോൾ ആ കാൽപ്പാട് തന്റെ തന്നെയാണെന്ന് മനസ്സിലാവുന്നതോടെ അവന് വിഷമവും സങ്കടവും ദേഷ്യവും സഹിക്കാൻ കഴിയാതെ ഒരു ഭ്രാന്തനെ പോലെ കിടന്ന് അലറി ബഹളം വെക്കുകയും ചെയ്യുന്നു. അങ്ങനെ അന്നത്തെ ദിവസവും കഴിഞ്ഞ് പിറ്റേന്നായിരിക്കുകയാണ്. ഒരു നദിക്കരയിലൂടെ നടന്നുപോയ രണ്ട് ഗ്രാമവാസികൾ നോക്കുമ്പോൾ വെള്ളത്തിൽ ഒരാൾ കിടക്കുന്നതായി കാണുന്നു. അത് കെവിനാണ്. അവർ അവനെ എടുത്ത് നേരെ തങ്ങളുടെ ഗ്രാമത്തിലേക്ക് കൊണ്ടുവരികയും അവനെ ഗ്രാമത്തിലെത്തിച്ച് രക്ഷപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നു. അങ്ങനെ എല്ലാം ഒന്ന് റെഡിയായ ശേഷം അവൻ അവിടെയുള്ള പോലീസുകാരോട് എന്റെ കൂട്ടുകാരൻ ആ കാട്ടിലെവിടെയോ ഉണ്ടെന്നും അവനെ ഒന്ന് അന്വേഷിക്കണമെന്നുമൊക്കെ പറയുന്നു. അങ്ങനെ പോലീസുകാരുടെ സഹായത്തോടെ വിമാനത്തിൽ കയറി അവർ യോസിയെ അന്വേഷിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ താഴെയുള്ളതൊന്നും അവന് വ്യക്തമായിട്ട് കാണാനൊന്നും കഴിയുന്നില്ല. ഈ സമയം പാറയിൽ നിന്ന് ഒലിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്ന യോസി നോക്കുമ്പോൾ എന്തോ ശബ്ദം കേൾക്കുന്നു. അവിടേക്ക് ഒരു വിമാനം വരികയാണെന്ന് മനസ്സിലായി അവൻ അപ്പോൾ തന്നെ തന്റെ കയ്യിലുള്ള സാധനമൊക്കെ പൊക്കി വിളിക്കാൻ ശ്രമിക്കുമെങ്കിലും അവനെ കാണാതെ ആ വിമാനം പൊയ്ക്കളയുന്നു. ആ വിമാനത്തിലുള്ളത് കെവിനാണ്. പക്ഷേ അവർ തമ്മിൽ പരസ്പരം കാണുന്നില്ല. അങ്ങനെ അന്നത്തെ അന്വേഷണമെല്ലാം കഴിഞ്ഞ് അവിടുത്തെ പ്രധാന പോലീസ് ഓഫീസർ അവിടേക്ക് വരുമ്പോൾ കെവിൻ അയാളോട് സംസാരിക്കുന്നു. നിന്റെ കൂട്ടുകാരനെ കാണാതായിട്ട് ഇപ്പൊ 3 ആഴ്ചയായില്ലേ, ഇനി എന്തായാലും അവൻ ജീവനോടെ ഉണ്ടാവില്ല, അതുകൊണ്ട് നീ വേഗം വീട്ടിൽ പോകാൻ നോക്കുന്നൊക്കെ അയാൾ പറയുമ്പോൾ അവൻ ജീവനോടെ എവിടെയോ ഉണ്ടെന്ന് എന്റെ മനസ്സ് പറയുന്നുണ്ടെന്നും അതുകൊണ്ട് അവനെ കണ്ടെത്തിയിട്ടേ ഞാൻ പോകുള്ളൂ എന്നുമൊക്കെ കെവിൻ പറയുന്നു. അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, ഇവിടെ ടിക്കോ എന്ന് പറയുന്ന ഒരു മീൻപിടുത്തക്കാരനുണ്ട്, അയാൾക്ക് ഈ പുഴയെ പറ്റി നന്നായി അറിയാം, അയാൾക്ക് ചിലപ്പോൾ നിന്നെ സഹായിക്കാൻ കഴിയുമെന്ന് പോലീസുകാരൻ പറയും. അങ്ങനെ കെവിൻ നേരെ ചെന്ന് ടിക്കോയെ കാണുകയും എന്റെ കൂട്ടുകാരൻ ഇവിടെ അകപ്പെട്ടിരിക്കുകയാണ്, ഇപ്പോ 3 ആഴ്ചയായി, എനിക്ക് അവനെ പോയി സഹായിക്കണം, നിങ്ങൾ എന്റെ കൂടെ വരാൻ കെവിൻ പറയുമ്പോൾ 3 ആഴ്ചയായെങ്കിൽ അവനിപ്പോ എന്തായാലും മരിച്ചു കാണും, ഇനി പോയി നോക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ലെന്നൊക്കെ പറയും. കെവിൻ കുറെയൊക്കെ പറഞ്ഞു നോക്കുമെങ്കിലും അയാൾ കേൾക്കാൻ തയ്യാറാവുന്നില്ല. ഒടുവിൽ നിങ്ങളുടെ ബോട്ട് തരുവാണെങ്കിൽ ഞാൻ സ്വന്തമായി പോയി നോക്കിക്കൊള്ളാമെന്ന് കെവിൻ പറയുകയും ഇത് കേട്ട് അവന് അത്ര അത്യാവശ്യമുണ്ടെന്ന് മനസ്സിലാക്കി അയാൾ തയ്യാറാവുകയും ചെയ്യുന്നു. അങ്ങനെ അവർ യോസിയെ അന്വേഷിച്ച് ആ കാട്ടിലേക്ക് പോവുകയാണ്. ഈ സമയം യോസി ആണെങ്കിൽ വിശന്നും ദാഹിച്ചും വലഞ്ഞ് തീരെ വയ്യാതെ ഒരു ഭ്രാന്തനെ പോലെ ആ കാട്ടിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നു. പൊക്കൊണ്ടിരിക്കുന്നതിനിടെ അവൻ ഒരു ചെളിക്കുണ്ടിലേക്ക് വീണു പോവുകയും എങ്ങനെങ്കിലും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ അവൻ അതിലേക്ക് മുങ്ങുകയും ചെയ്യും. ചെടിയിലൊക്കെ പിടിക്കാൻ ശ്രമിക്കുമ്പോൾ അതെല്ലാം ഇളകിപ്പോവുകയാണ്. ഇതോടെ അവൻ ബാഗൊക്കെ മാറ്റി അടുത്തെവിടെയെങ്കിലുമൊക്കെ പിടിച്ചു കയറാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിന് കഴിയുന്നില്ല. അങ്ങനെ അവൻ അവിടെ കിടന്ന് പണ്ട് അച്ഛനോടൊപ്പം ഇരുന്ന കാര്യമൊക്കെ ചിന്തിക്കുകയും നീ നല്ല ഭാഗ്യമുള്ളവനാണെന്നും ദൈവം നിന്നെ പെട്ടെന്നൊന്നും കൈവിടില്ലെന്നും അച്ഛൻ പറഞ്ഞതൊക്കെ ഓർത്തുകൊണ്ട് കിടക്കുകയും ചെയ്യും. ഇതിനിടെ അവൻ നോക്കുമ്പോൾ തൊട്ടടുത്ത് കുറച്ച് കട്ടിയുള്ള ചെടി നിൽക്കുന്നതായി കാണുകയും അവൻ ഒരുവിധം കൈവൊക്കി അതിന്റെ ഇലയിൽ പിടിച്ച് വലിച്ച് അവന്റെ അടുത്തേക്ക് അടുപ്പിച്ച ശേഷം ഒരുവിധം അതിലേക്ക് മുറുകെ പിടിച്ച് മുകളിലേക്ക് കയറാൻ ശ്രമിക്കുകയും അങ്ങനെ ഏറെ നേരം പാടുപെട്ട് ഒരുവിധം എങ്ങനെയെങ്കിലും അവൻ കരയിലേക്ക് കയറിയെത്തുകയും ചെയ്യും. അങ്ങനെ അവൻ അവിടെ ആകെ തളർന്നു കിടക്കുകയാണ്. അല്പം കഴിഞ്ഞ് പതിയെ അവൻ എഴുന്നേറ്റ് നോക്കുമ്പോൾ തൊട്ടടുത്ത ചെടിയിൽ ഒരുപാട് തീയുറുമ്പുകൾ ഉള്ളതായി കാണുന്നു. അവനെ അത് അന്ന് കടിച്ച വേദന ഓർക്കുന്ന ഉടൻ തന്നെ അവൻ വളരെ പാടുപെട്ട് നിരങ്ങി നിരങ്ങി എങ്ങനെയെങ്കിലും അതിന്റെ അടുത്തേക്ക് ചെല്ലുകയും ശേഷം അവൻ ഇട്ടിരുന്ന ഡ്രസ്സൊക്കെ ഊരിക്കളയുകയും ചെയ്യുന്നു. അവനാണെങ്കിൽ 3 ആഴ്ചയായി പട്ടിണി കിടന്ന് ശരീരമൊക്കെ ആകെ ക്ഷീണിച്ചിരിക്കുകയാണ്. ശേഷം അവൻ രണ്ടും കൽപ്പിച്ച് ആ മരത്തിൽ പിടിച്ച് കുലുക്കി എല്ലാ ഉറുമ്പുകളെയും പൊഴിച്ചിടുകയും എല്ലാ ഉറുമ്പുകളും അവന്റെ ദേഹത്തേക്ക് വന്ന് തുരുതുരെ കടിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. വേദന കാരണം അവൻ ഉറക്കെ അലറുകയും അവന് അതുവരെ ഇല്ലാത്ത ഒരു ശക്തി വരികയും ചെയ്യുന്നു. അതോടെ അവൻ ആ വേദനയുടെ കാഠിന്യം കൊണ്ട് അതുവഴി ആഞ്ഞ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഓടുന്ന വഴിക്ക് മുമ്പ് നടന്ന പല കാര്യങ്ങളും അവൻ ഓർക്കുന്നുണ്ട്. അങ്ങനെ ആ വേദന തീരുന്നത് വരെ അവൻ ഓടുകയും ഓടി ഓടി ഒടുവിൽ അവിടുത്തെ നദിക്കരയിലേക്ക് എത്തുകയും ചെയ്യും. ശേഷം ഒന്നും ചെയ്യാൻ കഴിയാതെ അവൻ ആകാശത്തേക്കൊക്കെ നോക്കിയിരിക്കുകയാണ്. ശേഷം വരുന്ന ആരെങ്കിലും ശ്രദ്ധിക്കാൻ വേണ്ടി അവൻ അവിടെ കിടന്ന തടിയൊക്കെ പിടിച്ച് അവന്റെ നേർക്ക് വെച്ച് വെയിറ്റ് ചെയ്തിരിക്കുന്നു. ഇതിനിടെ അവിടെ അവനൊരു ആമയെ കാണുകയും വിശപ്പ് സഹിക്കാൻ കഴിയാത്തത് കൊണ്ട് അവനൊരു കല്ലെടുത്ത് ആ ആമയെ കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. എന്നാൽ അവൻ അതിന് മനസ്സ് വരുന്നില്ല. അവൻ നേരെ ആമയുടെ അടുത്തേക്ക് ചെന്ന് നിന്നെ തിന്നാലും എനിക്ക് രക്ഷപ്പെടാൻ കഴിയില്ല, അതുകൊണ്ട് നമ്മൾ രണ്ടുപേരും മരിക്കണ്ട, നീയെങ്കിലും രക്ഷപ്പെടാൻ പറഞ്ഞുകൊണ്ട് അവൻ ആകാശത്തേക്ക് നോക്കിക്കൊണ്ട് മരിക്കാൻ തയ്യാറായി അങ്ങിയിരിക്കുന്നു. പിറ്റേന്ന് രാവിലെ ആവുമ്പോൾ കെവിൻ നേരെ ഇന്നലെ യോസി ഇരുന്ന ആ കരയിലേക്ക് എത്തിയിരിക്കുകയാണ്. അവിടെ അവർ ഇറങ്ങിയ ശേഷം ഇനി എന്ത് വേണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒഴുക്ക് ഇങ്ങോട്ടാണെന്നും ഇനി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്നും അതുകൊണ്ട് നമുക്ക് തിരിച്ചു പോകാമെന്നും നിങ്ങളെ കൊണ്ട് പറ്റുന്നതെല്ലാം നിങ്ങൾ ചെയ്തിട്ടുണ്ടെന്നും അയാൾ പറയും. ഇതോടെ കെവിന്റെ പ്രതീക്ഷയെല്ലാം നഷ്ടമാവുകയും ഇനി അവനെ തിരിച്ചു കിട്ടില്ലെന്ന് മനസ്സിലാവുകയും ചെയ്യുന്നു. അങ്ങനെ അവർ അവിടെ നിന്ന് ബോട്ട് വെള്ളത്തിലേക്ക് ഇറക്കി തിരിച്ചു പോകാൻ ശ്രമിക്കുകയാണ്. ഈ സമയത്ത് അപ്പുറത്ത് കിടന്ന യോസി പതിയെ എഴുന്നേറ്റ് നോക്കുമ്പോൾ തന്റെ തൊട്ടു മുന്നിലായി കെവിനെ കാണുന്നു. അപ്പോഴേക്കും അവർ അവിടെ നിന്ന് തിരിച്ചു പോവുകയാണ്. അവനെ കൊണ്ട് ഉറക്കെ വിളിക്കാനൊന്നുമുള്ള ശക്തിയില്ല. അവൻ എങ്ങനെയെങ്കിലും നിരങ്ങി നിരങ്ങി പതിയെ നിൽക്കാൻ പറഞ്ഞ് അവരുടെ അടുത്തേക്ക് വരുമെങ്കിലും അവർ കാണാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുവിധം എങ്ങനെയെങ്കിലും അവൻ അവിടെ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ബോട്ടിലിരുന്ന കെവിൻ വെറുതെ ഒന്ന് തിരിഞ്ഞു നോക്കുകയും യോസി അവിടെ നിൽക്കുന്നതായി കാണുകയും ചെയ്യും. അപ്പോൾ തന്നെ ബോട്ട് തിരിക്കാൻ അവൻ ഉറക്കെ വിളിച്ചു പറയുകയും യോസി ആകെ തളർന്നിരിക്കുകയും ചെയ്യും. അപ്പോൾ തന്നെ അവർ നേരെ യോസിയുടെ അടുത്തേക്ക് ബോട്ടുമായി വന്ന് കെവിൻ ഓടിച്ചെന്ന് യോസിയെ കെട്ടി അങ്ങ് പിടിക്കുന്നു. അവർക്ക് രണ്ടുപേർക്കും വലിയ സന്തോഷമായിരിക്കുകയാണ്. ഞാൻ അന്നേ പറഞ്ഞില്ലേ നിന്നെ വിട്ടേച്ച് പോകത്തില്ലെന്ന്, ഇപ്പോൾ അത് സത്യമായില്ലെന്നൊക്കെ കെവിൻ പറയുന്നു. ഇതെല്ലാം ബോട്ടുകാരനും കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും അവനെ ഒരുവിധം തൂക്കിയെടുത്ത് ബോട്ടിലേക്ക് ഇരുത്തുകയും പുറപ്പെടാൻ തയ്യാറാവുകയും ചെയ്യുന്നു. യോസി അവസാനമായി ആ കാടിനെ ഒന്നുകൂടി നോക്കിയ ശേഷം ബോട്ടിലേക്ക് അങ്ങ് കിടക്കുകയും അങ്ങനെ അവർ അവിടെ നിന്ന് നാട്ടിലേക്ക് പുറപ്പെട്ടു പോവുകയും ചെയ്യുന്നു. അങ്ങനെ ഒരുപാട് ദൂരം താണ്ടി അവർ നേരെ ആ ഗ്രാമത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അവിടെയുള്ളവരെല്ലാം ഈ കാഴ്ച വളരെ അത്ഭുതത്തോടെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ശേഷം അവന് വേണ്ട ആഹാരങ്ങളും വെള്ളവുമെല്ലാം കൊടുത്ത് അവരെല്ലാവരും അവനെ സന്തോഷിപ്പിക്കുന്നു. ഈ സിനിമ യഥാർത്ഥത്തിൽ നടന്ന ഒരു സംഭവത്തെ ആസ്പദമാക്കി ഇറക്കിയതാണ്. യോസിയും കെവിനും കൂടി പിന്നീട് മാർക്കസിനെയും കാളിനെയും അന്വേഷിച്ചു. പക്ഷേ അവർ ഒരിക്കലും മടങ്ങി വന്നില്ല. അവർക്ക് എന്ത് സംഭവിച്ചുവെന്ന് ആർക്കും അറിയില്ല. കാൾ ഇതിനു മുമ്പും യാത്രക്കാരെ കാട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടെന്നും അയാൾ മുമ്പേ പോലീസ് അന്വേഷിക്കുന്ന ഒരു വ്യക്തിയാണെന്നും പിന്നീട് അറിയാൻ കഴിഞ്ഞു. കാൾ എന്തിനാണ് ഇവരെല്ലാം ആ കാട്ടിലേക്ക് കൊണ്ടുപോയതെന്നും ആർക്കും അറിയില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് യഥാർത്ഥ യോസിയെയും മാർക്കസിനെയും കെവിനെയും കാളിനെയും ഒക്കെ കാണിച്ചുകൊണ്ട് സിനിമ അവസാനിക്കുന്നു. 2017 പുറത്തിറങ്ങിയ ഈ സിനിമ $2 മില്യൺ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടി.